ഗോപാൽ ശിലാസനലുണ്ട് നമുക്കിപ്പം തിരുവനന്തപുരത്ത് നിന്നും. ഗോപാൽ, ആ, തിരുവനന്തപുരത്ത് ഇപ്പോഴും മഴയാണെന്ന് തോന്നുന്നു, കുടയൊക്കെ പിടിച്ചാണല്ലോ നിപ്പ്, എന്താണ് അവസ്ഥ?
അതെ ഡോക്ടർ അരുൺകുമാർ, ഉച്ചയ്ക്ക് മുതൽ തന്നെ നല്ല രീതിയിൽ തിരുവനന്തപുരത്ത് മഴ പെയ്യുന്നുണ്ട്. അതൊരു വലിയ ശക്തമായ മഴ എന്ന നിലയിലേക്ക് പോകുന്നില്ല എങ്കിൽ പോലും ഈ മഴ തോരാത്ത ഒരു സ്ഥിതി തിരുവനന്തപുരത്തും തെക്കൻ ജില്ലകളിലും പൊതുവെ ഉണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തുടനീളം അടുത്ത അഞ്ച് ദിവസം, അതിൽ ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള അടുത്ത രണ്ട് ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. പശ്ചിമബംഗാൾ തീരത്തിനും ഒഡീഷയ്ക്കും ബംഗാൾ ഉൾക്കടലിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനപരമായിട്ടാണ് ഇത്തരത്തിൽ ഈ ദിവസങ്ങളിൽ മഴ കനക്കാനുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ മധ്യ കേരളത്തിലെ രണ്ട് ജില്ലകളിലും, മലപ്പുറം, വയനാട് ജില്ലയിലും അതിനോടൊപ്പം തന്നെ ഇടുക്കിയിലുമാണ് ഇന്ന് റെഡ് അലർട്ട് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർകോട് ജില്ലകൾ ഒഴികെയുള്ള ബാക്കി ഒൻപത് ജില്ലകളിലും ഇന്ന് ഓറഞ്ച് അലേർട്ടും നൽകിയിരിക്കുന്നു. നാളത്തെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ബാക്കി എല്ലാ ജില്ലകളിലും ഒൻപത് ജില്ലകളിലും യെല്ലോ അലേർട്ടും നൽകിയിരിക്കുകയാണ്. തെക്കൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം കാര്യമായ കെടുതികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മഴക്കെടുതി ഒരു ആളപായം തിരുവനന്തപുരത്ത് ഇന്ന് വൈകുന്നേരത്തോടെ ഉണ്ടായി. ഒരു കുട്ടി സുഹൃത്തുക്കൾക്കൊപ്പം കുളത്തിൽ കുളിക്കാനിറങ്ങിയ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയായ ഒരു കുട്ടി മുങ്ങി മരിക്കുന്നൊരു സ്ഥിതി ഉണ്ടായി. അതിനോടൊപ്പം തന്നെ വേറെ ആളപായങ്ങൾ ഒന്നും തന്നെ തിരുവനന്തപുരത്തോ തെക്കൻ ജില്ലകളിലോ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തെക്കൻ മേഖലയിൽ തീരപ്രദേശങ്ങളിലും മലയോര മേഖലകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നൊരു അറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. കാരണം മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുമൊക്കെ സാധ്യത ഉള്ളതിനാൽ തന്നെ പതിവായ അപകടങ്ങൾ ഉണ്ടാകുന്ന മേഖലകളിലുള്ളവർ കൃത്യമായി ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യതകളുള്ളതിനാൽ തന്നെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കൃത്യമായി ജാഗ്രത പാലിക്കണം. മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർ മാറി താമസിക്കാൻ തയ്യാറാകണമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ.
തിരുവനന്തപുരത്തെ കടൽ തീരങ്ങൾ, പ്രത്യേകിച്ച് പള്ളിത്തുറ, വലിയതുറ മേഖലകളിൽ ഇന്ന് വലിയ കടുത്ത കടൽക്ഷോഭമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ നിന്നും ചില വീടുകളിൽ നിന്നുമുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്, ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അധികമായിട്ടുള്ള ക്യാമ്പുകളൊന്നും തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെയും തുടങ്ങിയിട്ടില്ല. ഏതായാലും അടുത്ത അഞ്ച് ദിവസം കൂടി മഴ ശക്തിയായി പെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അരുൺ.